തങ്ങളുടെ തുടർച്ചയായ രണ്ടാമത്തെ യൂറോ കപ്പ് ഫൈനൽ നോട്ടമിട്ട് ഇന്നിറങ്ങുന്ന ഇംഗ്ലീഷ് ടീമിന് രണ്ട് എതിരാളികളെ മൈതാനത്ത് നേരിടേണ്ടി വരുമെന്നാണ് ഇംഗ്ലീഷ് കളിക്കാരുടെയും ആരാധകരുടെയും വാദം. ഇംഗ്ലണ്ടിന്റെ ക്വാർട്ടർ ഫൈനൽ സൂപ്പർ താരം ജൂഡ് ബെല്ലിംഗ്ഹാമുമായി നേരത്തെ തന്നെ അസ്വാരസ്യമുണ്ടായിരുന്ന ജർമ്മൻ റഫറി ഫെലിക്സ് സോയറാണ് ഇന്നത്തെ മത്സരം നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. രണ്ടായിരത്തി അഞ്ചിൽ ഒത്തുകളി വിവാദത്തിൽപ്പെട്ട് ആറുമാസം സസ്പെൻഷനിലായ വ്യക്തിയാണ് ജർമ്മൻ റഫറി ഫെലിക്സ് സോയർ. മറ്റൊരു റഫറിയായ റോബർട്ട് ഹോവറിൽ നിന്നും മത്സരഫലം മാറ്റിമറിക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ്റമ്പത് പൗണ്ട്, അതായത് ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം രൂപ കൈക്കൂലി വാങ്ങിയതിനാണ് ഫെലിക്സ് ആറു മാസത്തെ സസ്പെൻഷൻ നേരിട്ടത്. ഫെലിക്സ് സോയറും ബെല്ലിംഗ്ഹാമുമായുള്ള പ്രശ്നം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ബയൺ മ്യൂണിക്കിനോട് വിവാദ പെനാൽറ്റിയിൽ മൂന്ന് രണ്ടിന് തോറ്റ ബൊറൂസിയ ഡോർട്ട്മണ്ട് താരമായിരുന്നു അന്ന് പതിനെട്ട് വയസ്സുള്ള ജൂഡ് ബെല്ലിംഗ്ഹാം. ഒത്തുകളിച്ച ഒരു റെഫറിയെ തന്നിട്ട് നിങ്ങൾ എന്ത് റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ബെല്ലിംഗ്ഹാം തുറന്നടിച്ചത്.
You know, you give a, a referee that's, you know, match fixed before the biggest game in Germany, what do you expect?
ഗെയിമിലെ മറ്റ് തീരുമാനങ്ങളെയും പരാമർശിച്ച അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് ഫുട്ബോൾ അസോസിയേഷൻ മുപ്പത്തിനാല് ലക്ഷം പിഴയാണെന്ന് ചുമത്തിയത്. ജൂഡിന്റെ അന്നത്തെ ആരോപണത്തിന് ശേഷം രണ്ടു മാസം ഫുട്ബോളിൽ നിന്നും സ്വമേധയാ വിശ്രമം ഫെലിക്സ് എടുത്തിരുന്നു. അവർ തമ്മിലുള്ള പ്രശ്നം ഇന്നത്തെ മാച്ചിലും പ്രകടിക്കുമെന്നാണ് ഇംഗ്ലീഷ് ആരാധകർ പേടിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഫിഫ റെഫറിംഗ് ലിസ്റ്റിലുള്ള സോയറെ തങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അദ്ദേഹത്തെ മാറ്റില്ലെന്നും യുവേഫ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷകരമായ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ബാറുകളുടെയും പബ്ബുകളുടെയും ലൈസൻസിംഗ് അവേഴ്സ് പുതുക്കി എന്നുള്ളതാണ്. ഇന്നത്തെ സെമി ഫൈനൽ മത്സരം ഇംഗ്ലണ്ട് സമയം പതിനൊന്ന് മണിക്ക് കഴിഞ്ഞ ശേഷവും തുടരുന്നതിനാൽ പ്രവർത്തിക്കാനുള്ള ബാറുകളുടെയും പബ്ബുകളുടെയും ലൈസൻസ് ഒരു മണി വരെ നീട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം അടിച്ചുകൊണ്ട് മാത്രം കളി ആസ്വദിക്കുന്ന ഇംഗ്ലീഷ് ആരാധകർ ഫിഫ റാങ്കിങ്ങിൽ തങ്ങളേക്കാൾ രണ്ട് സ്ഥാനം പുറകിലുള്ള നെതർലാൻഡ്സിനെ തോൽപ്പിച്ച് ഫൈനലിൽ സ്പെയിനിനെ നേരിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.